ദിവസേന ഡോക്ടർ വന്ന് പരിശോധിക്കുന്ന ഒരു ക്ലിനിക്കായിട്ട് ഇത് മാറും. അപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, പ്രാഥമികമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരിടമായി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. അത് മനോഹരമായി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്.
നമസ്കാരം, channel ten വാർത്തകളിലേക്ക് സ്വാഗതം. ആരോഗ്യമേഖലയിൽ വികസന കുതിപ്പ് തുടർന്ന് പെരിന്തൽമണ്ണ നഗരസഭ. എരവിമംഗലം മണ്ണേങ്കഴായയിൽ നവീകരണം പൂർത്തീകരിച്ച ഹെൽത്ത് സബ് സെന്റർ നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നാടിന് സമർപ്പിച്ചു. ആരോഗ്യമേഖലയിൽ പെരിന്തൽമണ്ണ നഗരസഭ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനശ്രദ്ധയാകർഷിക്കുന്നതാണ്. ഇതിലേക്ക് മറ്റൊരു പൊൻതൂവൽ കൂടിയാണ് എരവിമംഗലം മണ്ണേങ്കഴായയിൽ നവീകരിച്ച health sub centre. Health sub centre വാർഡുകൾ കേന്ദ്രീകരിച്ച് വെൽനസ് ക്ലിനിക്കുകൾ തുടങ്ങി ആരോഗ്യമേഖലയിൽ മാത്രമായി പകരം വയ്ക്കാനില്ലാത്ത ഇടപെടലുകളാണ് ഈ ഭരണസമിതി പൂർത്തീകരിച്ചിരിക്കുന്നത്. നവീകരിച്ച ഹെൽത്ത് സബ് സെന്റർ ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നാടിന് സമർപ്പിച്ചു. നഗരസഭയിൽ നിന്നും അനുവദിച്ച ഏഴ് ലക്ഷം രൂപയടക്കം പതിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടത്തിന്റെ നവീകരണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. എരവിമംഗലത്തെ നാല് വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് സെന്ററിന്റെ പ്രവർത്തനം. പ്രതിരോധ കുത്തിവയ്പ്പുകൾക്കും മറ്റ് ആരോഗ്യ പ്രവർത്തനങ്ങൾക്കും കൂടുതൽ സൗകര്യങ്ങളോടെ പൂർണ്ണമായും വിനിയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് നവീകരിച്ചിരിക്കുന്നത്. കൂടാതെ മാസത്തിൽ രണ്ട് തവണ വയോജന പരിപാലന പരിപാടിയായ വയോമിത്രം ക്യാമ്പ് ഉൾപ്പെടെ സെന്ററിൽ നടത്താനാകും. ഭാവിയിൽ ഡോക്ടർ, നഴ്സ് എന്നിവരുടെ സേവനം ലഭ്യമാകുന്ന ക്ലിനിക്കായി സെന്റർ മാറുമെന്ന് ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു.
ഇവിടെ ന- നമ്മുടെ നഗരസഭയിൽ ഏഴ് സബ് സെൻ്ററുകളാണുള്ളത്. അതിൽ അഞ്ചെണ്ണം നഗരസഭയുടെ അണ്ടറിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹെൽത്ത് ഗ്രാൻറ്റ് ലഭ്യമായി ഓരോ സബ് സെൻ്ററിന് ഏഴ് ലക്ഷം രൂപ വീതം. അത് ഹെൽത്ത് സെൻ്ററിൻ്റെ സബ് സെൻ്ററിൻ്റെ നവീകരണം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചുകൂടി സൗകര്യത്തോടു കൂടി അതിനെ മാറ്റുക. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രണ്ട് മാസത്തിൽ രണ്ട് തവണ വയോമിത്രം ക്യാമ്പ് നടക്കുന്ന, അതേപോലെ തന്നെ പകൽ വീട് പോലെ ആ, വയോജനങ്ങൾക്ക് വന്നിരിക്കുന്ന സ്ഥലമാണ്. ആ, ദിവസേന നഴ്സിൻ്റെ സൗകര്യം ലഭ്യമാവുന്നതാണ്. ആശാവർക്കർമാർക്ക് അവരുടെ വർക്ക് ചെയ്യാൻ പറ്റുന്ന സ- സ്ഥലമാണ്. അപ്പോൾ അതിന് നല്ലൊരു ഇടം വേണം എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നഗരസഭ ഏഴ് ലക്ഷം രൂപ കൂടി അനുവദിച്ച് പതിനാല് ലക്ഷം രൂപയ്ക്ക് ഈ പിന്നെ കെട്ടിടം നവീകരിക്കുകയും പുതിയ ബാത്റൂം ഉണ്ടാക്കുകയും ഓഫീസ് ഉണ്ടാക്കുകയും നഴ്സിന് താമസിക്കാനുള്ള സൗകര്യം വരെ ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ടായത്. അതിൻ്റെ ഭാഗമായി ഇനിയുള്ള ദിവസങ്ങളിൽ ഇവിടെ ഈ നാല് വാർഡുകളിലെ ആളുകൾക്ക് നഴ്സിൻ്റെ സൗകര്യം എപ്പോഴും ലഭ്യമാവും. പ്രാഥമികമായ മരുന്നുകളും കിട്ടും. ഭാവിയിൽ ദിവസേന ഡോക്ടർ വന്ന് പരിശോധിക്കുന്ന ഒരു ക്ലിനിക്കായിട്ട് ഇത് മാറും. അപ്പോൾ ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ പ്രശ്നങ്ങൾക്ക്, പ്രാഥമികമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരിടമായി ഇതിനെ മാറ്റിയിരിക്കുകയാണ്. അത് മനോഹരമായി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരിക്കുകയാണ്.
ഇനി നാല് വാർഡുകളിലെയും ആളുകൾക്ക് നഴ്സിന്റെ സേവനവും ദിനേന ലഭ്യമാകും. ചടങ്ങിൽ ward councillor K C Hasina അധ്യക്ഷത വഹിച്ചു. Councillor K Subramanian, standing committee chairperson Ambili Manoj, ആശാവർക്കർമാരായ Rajalakshmi, Vijayakumari, junior public health nurse Sreerekha, A P Moosa തുടങ്ങിയവർ സംബന്ധിച്ചു. സബ് ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനം നാട്ടുകാരും ആഘോഷമാക്കി മാറ്റി. ആരോഗ്യമേഖലയിലെ പെരിന്തൽമണ്ണ നഗരസഭയുടെ കുതിപ്പ് ഇനിയും തുടരും. CHANNEL ten Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.